നമസ്കാരം. hamas ഇന്റെ തടങ്കലിൽ ജീവിച്ചിരിക്കുന്ന അവസാന യു എസ് പൗരനെയും വിട്ടുവെച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ hamas പറയുന്നത്. ട്രംപിന്റെയും അമേരിക്കയുടെയും ആവശ്യപ്രകാരം തന്നെ hamas അത് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി hamas അത് ചെയ്യുമ്പോൾ വെറുതെ ആകില്ല എന്ന് മനസ്സിലാക്കണം. ഇത് നിങ്ങളുടേതൊക്കെ തന്നെ അവസാന താക്കീതാണ് എന്ന് hamas പറയാതെ പറയുന്നുവെന്ന് ഇവരുടെ പിന്തുണക്കാർ തന്നെ പറയുന്നുണ്ട്. ഇരുപത്തൊന്നുകാരനായ ഈഡൻ അലക്സാണ്ടറിനെ റെഡ് ക്രോസിന് കൈമാറിയെന്ന് hamas അറിയിച്ചു. യു എസിലെ ന്യൂ ജേഴ്സിയാണ് ഈഡൻ ജനിച്ചു വളർന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു ഇസ്രായേൽ സൈനികനായിരുന്ന ഈഡൻ hamas തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസമാണ് ഈഡനെ വിട്ടയക്കുമെന്ന് U S president Donald Trump സ്ഥിരീകരിച്ചിരുന്നത്. സമാധാനത്തിലേക്കുള്ള ചുവടുവെപ്പിനായിരുന്നു യു എസിന്റെ പ്രതികരണം. ഇതൊരു നിർണായക ചുവടുവെപ്പായാണ് കാണുന്നതെന്നും hamas ഇന്റെ കൈവശമുള്ള നാല് യു എസ്കാരുടെ മൃതദേഹം കൂടി അവർ കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും യു എസ് പ്രതിനിധികൾ അറിയിച്ചതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്രൂരമായ യുദ്ധം അവസാനിപ്പിക്കാനും ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും മൃതദേഹങ്ങളെയും അവരുടെ പ്രിയപ്പെട്ടവർക്ക് തിരികെ നൽകാനും യു എസിനോട് മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ശ്രമങ്ങളോടും നല്ല വിശ്വാസത്തോടും സ്വീകരിച്ചൊരു നടപടിയാണതെന്നും donald trump തന്നെ ഒഫീഷ്യൽ ട്രൂത്ത് സോഷ്യൽ പേജിൽ കൂടി കുറിച്ചു. ഇസ്രായേലി സൈനിക താവളത്തിൽ തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കെട്ടിപ്പിടിച്ച് പുഞ്ചിരിക്കുന്ന എയ്ഡാൻ അലക്സാണ്ടറിനെ ചിത്രങ്ങൾ അവിടെയുള്ള ടെലിവിഷൻ പ്രദർശിപ്പിക്കുന്നതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം ആരംഭിക്കാനിരിക്കവെയാണ് hamas സമാധാനം വഴി തുറന്നത്. അൻപതിലേറെ ഇസ്രായേലി ബന്ദികൾ hamas പിടിയിലിരിക്കവെയാണ് ഇപ്പോൾ ട്രംപിന്റെ വരവ് സമാധാന നീക്കങ്ങൾക്ക് അവസരമാക്കുന്നതെന്നാണ് പുതിയ നീക്കത്തിൽ പറയുന്നത്. വെടിനിർത്തൽ നടപ്പാക്കാനും അതിർത്തികൾ തുറന്ന് സഹായ വിതരണം പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിട്ടാണ് നീക്കമെന്ന് hamas വിശദീകരിച്ചു. Saudi, Qatar, U A E, Arab രാജ്യങ്ങളിലേക്ക് എത്തുന്ന ട്രംപ് ഇക്കുറി ഇസ്രായേൽ സന്ദർശനം നടത്തുന്നില്ല. ഗസയിൽ വെടിനിർത്തലടക്കമുള്ള പ്രഖ്യാപനം ട്രംപിന്റെ സന്ദർശനത്തിനിടെ ഉണ്ടാകുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥിരീകരണമില്ല. അമേരിക്കയിലേക്ക് കൂടുതൽ നിക്ഷേപം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടാം ഊഴത്തിലെ ആദ്യ വിദേശ പര്യടനത്തിലെ പശ്ചിമേഷ്യയിൽ എത്തുന്നതെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയിൽ donald trump രണ്ടാം വട്ടവും പ്രസിഡന്റായി വന്നതോടെ ഹമാസുകാർ ഭീതിയിലാണെന്നാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കാൻ പൊരിഞ്ഞ ശ്രമമാണ് അവർ ഇപ്പോൾ നടത്തുന്നതെന്നും പറയുന്നു. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രായേലി പട്ടാളക്കാരനെ വിട്ടുകൊടുക്കാൻ ഇവർ ഇപ്പോൾ സ്വയം തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. നാല് ബന്ദികളുടെയും മൃതദേഹങ്ങൾ വിട്ടു നൽകാനും അവർ സമ്മതിച്ചിരിക്കുകയാണ്. ചർച്ചകൾ കൂടി മുടങ്ങിയതോടെ ശരിക്കും വെള്ളം കുടിക്കുകയാണ് hamas നേതൃത്വം. ട്രംപ് ചർച്ചകൾക്കായി സൗദി അറേബ്യയിലേക്ക് പോകുന്നതിന് മുൻപ് എങ്ങനെയും പ്രശ്നം പരിഹരിക്കാനാണ് അവരുടെ നീക്കവും. ഇസ്രായേലുമായി വെടിനിർത്തൽ കരാറിലേക്ക് എത്തുന്നതിനായി ജീവിച്ചിരിക്കുന്ന അവസാനത്തെ അമേരിക്കൻ ബന്ദിയെയും മോചിപ്പിക്കുമെന്ന് hamas ഇന്നലെ രാത്രിയാണ് പ്രഖ്യാപിച്ചത്.
ഇസ്രായേലി അമേരിക്കൻ പൗരത്വമുള്ള സൈനികനായ എയ്ഡൻ അലക്സാണ്ടറിന്റെ മോചനം ഗാസയിലേക്ക് ആവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിന് സഹായകരമാകുമെന്നാണ് hamas കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas ഭീകരർ ഇയാളെ സൈനിക ക്യാമ്പിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. സൈനികനെ എന്നാണ് മോചിപ്പിക്കുന്നതെന്ന കാര്യം hamas ഇനിയും വ്യക്തമാക്കിയിട്ടില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.